ആഗോള കത്തോലിക്ക സഭയിലെ വാഴ്ത്തപ്പെട്ടവളായി മദർ ഏലീശ്വയെ നാളെ പ്രഖ്യാപിക്കും. മാർപ്പാപ്പയുടെ പ്രത്യേക പ്രതിനിധിയായി കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് ആണ് പ്രഖ്യാപനം നടത്തുക. ലത്തീൻ സഭയിൽ നിന്ന് വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്ന ആദ്യ വ്യക്തിയാണ് മദർ ഏലീശ്വ. ചടങ്ങിന്റെ അവസാനഘട്ട ഒരുക്കങ്ങൾ വല്ലാർപ്പാടം പള്ളിയിൽ പുരോഗമിക്കുകയാണ്. ജോയ്മോൻ ജോസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആഗോള കത്തോലിക്ക സഭ കാത്തിരുന്നൊരു നിമിഷമാണ് നാളെ നടക്കാൻ പോകുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം സഭയിൽ നിന്ന്, കേരളത്തിൽ നിന്ന് ഒരു വ്യക്തി വാഴ്ത്തപ്പെട്ടവർ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ്. അതിന്റെ അവസാനവട്ട ഒരുക്കങ്ങൾ വല്ലാർപ്പാടം പള്ളിയിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരുക്കത്തിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ചെയർമാൻ അച്ഛൻ നമ്മുടെ ഒപ്പമുണ്ട്.
ഒരുക്കങ്ങളെല്ലാം ആ, ഏതാണ്ട് ഒരുവിധം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നാളെ വൈകുന്നേരത്തോടുകൂടി നാലരയ്ക്കാണ് തുടങ്ങുന്നത്. അതിന് മുൻപ് ഉച്ചയാകുമ്പോഴേക്കെല്ലാം പൂർണ്ണമായി സജ്ജീകരിക്കപ്പെടുന്നു.
അപ്പൊ ചടങ്ങുകളൊക്കെ എങ്ങനെയാണ്?
ചടങ്ങുകൾ പ്രധാനപ്പെട്ടത് ദിവ്യബലിയാണ്. ആഘോഷമായ ദിവ്യബലി. ആ ദിവ്യബലിയുടെ മധ്യത്തിലാണ് ഈ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം നടക്കുന്നത്. അത് നടത്തുന്നത് പോപ്പിൻ്റെ ഡെലഗേറ്റായിട്ട് വന്നിട്ടുള്ള മലേഷ്യയിലെ കാർഡിനൽ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് ആണ്. അദ്ദേഹത്തെ പിതാവ്, പരിശുദ്ധ പിതാവ് ഡെലഗേറ്റായിട്ട് അയച്ചിരിക്കുന്നതാണ്. അദ്ദേഹമാണ് ആഘോഷമായ പ്രഖ്യാപനം നടത്തുന്നത്.
ആ, മദർ എലീശോ ആ, ഒരു ആ, കുടുംബിനിയായിരുന്നു. കാരണം കല്യാണം കഴിച്ച് ആ, ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ആ, ഭർത്താവ് മരിച്ചു പോവുകയാണ്. അപ്പം അതിലെ ഒരു കുട്ടിയുണ്ടായിട്ടുണ്ട്. പിന്നീട് വീണ്ടും ഒരു പുനർവിവാഹത്തിന് തയ്യാറാകാതെ ആ, യേശുവിന് വേണ്ടി പൂർണ്ണമായിട്ടും തന്നെ തന്നെ സമർപ്പിക്കാനായിട്ട് ആ, സമർപ്പിച്ചുകൊണ്ട് ജീവിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് അവിടെ തന്നെ ഒത്തിരി ത്യാഗങ്ങളും സഹനങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടി വന്നു. ആ, അങ്ങനെ വിശുദ്ധിയിൽ വളർന്ന് ഇന്ന് കേരള സഭയ്ക്ക് അഭിമാനമായി തീർന്ന ഒരു വിശുദ്ധയായ ഒരു വാഴ്ത്തപ്പെട്ട ആ, പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കേരള സഭ ആകെ സന്തോഷം കൊള്ളുകയാണ്.
ആഗോള കത്തോലിക്ക സഭ കാത്തിരുന്ന ദിവസമെത്തി. നാളെയാണ് മദർ എലീശയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്നത്. പ്രഖ്യാപനം മാർപ്പാപ്പയുടെ പ്രതിനിധിയായ സബ് കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് നിർവഹിക്കും. ക്യാമറമാൻ അജയ്ക്കൊപ്പം ജോയ്മോൻ ജോസ്, ന്യൂസ് മലയാളം.